മുന്നണി മര്യാദയുടെ ഉദാത്ത മാതൃക കാണണോ നിങ്ങൾക്ക്? എങ്കിൽ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, നേരെ അടൂരിലേക്ക് വിട്ടു.
അടൂർ നഗരസഭാ വാർഡ് ഇരുപത്തിമൂന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടില ചിഹ്നത്തിൽ സുനു ഫിലിപ്പ്. അതിനെന്താ ഇത്ര പ്രത്യേകത എന്നല്ലേ? സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് എമ്മിന് നൽകിയെങ്കിലും തർക്കങ്ങൾ ഏതുമില്ലാതെ C P I M branch secretary സ്ഥാനാർത്ഥിയായി.
കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിമൂന്നാം ഇരുപത്തിമൂന്നാം വാർഡെന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ ഇരുന്നൊരു വാർഡായിരുന്നു, കൈപ്പത്തി ചിഹ്നത്തിൽ. അപ്പോൾ വെറും പതിനേഴ് വോട്ടിനാണ് നമ്മുടെ പാർട്ടി അവിടെ പരാജയപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും ഇവിടെ തന്നെ സുനു ഫിലിപ്പ് എന്ന് പറഞ്ഞ ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് തന്നെ പാർട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ വീണ്ടും ഇവിടെ മത്സരിക്കാൻ വേണ്ടി, രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി എന്നോട് അവർ പറഞ്ഞിരിക്കുകയാണ്. പാർട്ടിയുടെ അനുവാദത്തോടു കൂടി തന്നെ ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും ഈ വാർഡ് തിരിച്ചു പിടിക്കാനുള്ള ഞങ്ങളുടെ ആവശ്യ ആ ഒരു ആവശ്യമാണ്.
പേരിന് മുന്നിൽ സഖാവില്ലാത്തൊരു ദുഃഖം സുനു മറച്ചുവെച്ചില്ല.
സഖാവെന്ന് ഇതിനകത്തിൻ്റെ വിഷമമുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഇതെന്ന് പറയുന്ന ഈ വാർഡിൻ്റെ എല്ലാ പ്രാവശ്യവും കോൺഗ്രസ്സാണ് അധികാരത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പാർട്ടി തന്നെ ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ഇത്രയും വർഷമായിട്ട് നമ്മൾ സഖാവ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് നമ്മൾ ഈ പ്രാവശ്യം രണ്ടില ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
രണ്ട് പതിറ്റാണ്ടായി സുനു അടിയുറച്ച പാർട്ടിക്കാരനാണ്. രണ്ടു വർഷത്തിലേറെയായി C P I M Nellimuttilpadi branch സെക്രട്ടറിയാണ്. സുനുവിന് രണ്ടില ചിഹ്നത്തിലെ സ്ഥാനാർത്ഥിയാകുന്നതിൽ കേരള കോൺഗ്രസ് എമ്മിനും ബ്രാഞ്ച് സെക്രട്ടറി രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൽ സി പി എമ്മിനും സന്തോഷം മാത്രം. പാർട്ടി ഏതായാലും വിജയം ഉറപ്പെന്നാണ് മുന്നണിയുടെ ആത്മവിശ്വാസം. ന്യൂസ് മലയാളം, പത്തനംതിട്ട.